തണുപ്പനുഭവപ്പെട്ട് തുടങ്ങിയതോടെ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിക്കുന്നു. സാധാരണ ഡിസംബർ മാസം മുതൽ തണുപ്പ് അനുഭവപ്പെട്ടിരുന്ന മൂന്നാറിൽ ഇത്തവണ വൈകിയാണ് അന്തരീക്ഷ താപനിലയിൽ കുറവ് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ താപനില ഇനിയും താഴ്ന്നേക്കുമെന്നാണ് വിലയിരുത്തൽ.
മഞ്ഞും കുളിരും ആസ്വദിക്കാൻ മൂന്നാറിൽ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. എല്ലാ വർഷവും ഡിസംബർ പകുതി മുതൽ മൂന്നാറിൽ വലിയ തണുപ്പ് അനുഭവപ്പെടാറുള്ളതാണ്. എന്നാൽ ഇത്തവണ ജനുവരിയിൽ വരെ മൂന്നാറിൽ മഴ പെയ്തു. ഇതിനുശേഷമാണിപ്പോൾ അന്തരീക്ഷ താപനിലയിൽ കുറവ് വന്നിട്ടുള്ളത്. മൂന്നാറിന്റെ ഉൾപ്രദേശമായ ഗുണ്ടുമല, ദേവികുളം തുടങ്ങിയ എസ്റ്റേറ്റ് മേഖലകളിലാണ് ഈ സീസണിൽ ഇതുവരെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. ഈ പ്രദേശങ്ങളിലെ തേയിലത്തോട്ടങ്ങളും പുൽമേടുകളും പുലർച്ചെ മഞ്ഞ് മൂടി. കുണ്ടള, ലാക്കാട്, തെന്മല, ലക്ഷ്മി തുടങ്ങിയ എസ്റ്റേറ്റ് മേഖലകളിലും കടുത്ത തണുപ്പ് അനുഭവപ്പെട്ടു. വരും ദിവസങ്ങളിൽ താപനില ഇനിയും താഴ്ന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. ശൈത്യം കവരുന്ന മൂന്നാറിന്റെ ഭംഗിയും കുളിരും ആസ്വദിക്കാൻ വരും ദിവസങ്ങളിൽ സഞ്ചാരികൾ കൂടുതലായി മലകയറി എത്തിയേക്കുമെന്നാണ് വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രതീക്ഷ. News bureau, Adimali.